ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെ നാട്ടിലോട്ടൊക്കെ മഴ എങ്ങനെയുണ്ട്? മഴക്കാലമല്ലേ? ഇന്ന് ഞാനൊരു മഴ വീഡിയോയുമായിട്ട് ഇറങ്ങിയതാണേ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. രാവിലെ തന്നെ നല്ല മഴ തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മഴ വീഡിയോ ആവാമെന്ന് വെച്ചു. മഴയത്ത് മഴയല്ലാതെ പിന്നെ എന്ത് ചെയ്യാനല്ലേ? എങ്ങും ഇറങ്ങാൻ പറ്റില്ല, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ വയ്യാത്ത അതുപോലെ മഴയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും മഴ മാത്രം, മഴയോട് മഴ തന്നെ. മുറ്റത്തോട്ടിറങ്ങാൻ വയ്യ, മുറ്റമടിക്കാനൊന്നും വയ്യ, മഴ തന്നെ മഴ. മഴക്കിട്ട് നോക്കിയിരുന്നാൽ ആഹാരം കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് അതിൻ്റെ വേവ് നോക്കട്ടെ. മഴയ്ക്കൊരു ചെറിയ ആശ്വാസം കിട്ടിയിട്ടുണ്ട്. മഴ പയ്യെ ഒന്ന് തോർന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ചെയ്യുക, പെയ്യുന്ന മഴയോ ഒരാഴ്ചത്തെ മഴ ഒന്നിച്ചങ്ങോട്ട് നിന്ന് പെയ്യാൻ തോന്നും, അതുപോലെ മഴ പെയ്യണത്. അങ്ങനെ ഇന്ന് എന്ത് കറി വെക്കും എന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇന്നലെ രണ്ട് മാങ്ങ കിട്ടിയായിരുന്നു, പച്ച മാങ്ങ. അത് നമുക്ക് മാങ്ങാക്കറി വയ്ക്കാം, ചോറും കറിയും വെച്ചാൽ ഇന്നത്തെ പണി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആ മാങ്ങയൊക്കെ അരിഞ്ഞ് തേങ്ങ അരച്ച് മാങ്ങാക്കറി വെച്ചു. അത് ചോറ് പരിപാടിയും കറി പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ മഴയൊക്കെ പയ്യെ തോർന്ന് ചെറിയൊരു വെയിൽ വന്നു കേട്ടോ. അയൽവക്കത്തെ വീട്ടിലെ പൂച്ചയാണ്, അതിങ്ങനെ മുറ്റത്തോടെ നടക്കണ്ടായിരുന്നു. മഴ കാരണം ഇങ്ങോട്ട് കാണാനില്ലായിരുന്നു കേട്ടോ കക്ഷിനെ. അത്യാവശ്യം വെയിൽ വന്നു കേട്ടോ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേന്. ആ പകല് തകർത്ത് മഴ പെയ്ത സ്ഥലമാണ്. ഇപ്പം കണ്ടോ വെയിലൊക്കെ തെളിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നീലാകാശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതൊക്കെ മാറിയിട്ട് തകർപ്പ് മഴ പെയ്യാനുള്ളതാണ്. ഇപ്പം നല്ല വെയിൽ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്.
കാലാവസ്ഥേനെ ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഡ്യുവൽ പേഴ്സണാലിറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കാലാവസ്ഥ. കണ്ടോ, നല്ല പൊരിഞ്ഞ വെയിലാണ്. റോഡ് സൈഡായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വണ്ടികളൊക്കെ പോകും. ഞാനും അടുത്ത വീട്ടിലെ കൊച്ചും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം ആയപ്പോഴത്തേനും അടുത്ത മഴ പെയ്തു. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye.